ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മളെ വീഡിയോ ലഞ്ച് റെഡിയാക്കി കേട്ടോ. അപ്പൊ ലഞ്ചിൽ ഇതാക്കി നമ്മളെ മുതിര കണ്ടോ? ഇതിൽ ആ മുതിര നിറച്ചിക്കണേ. പിന്നെ ഞാൻ കൂട്ടുകറി ഉണ്ടാക്കി, സോയാബീനും പിന്നെ കിഴങ്ങും നമ്മളെ ക്യാരറ്റൊക്കെ ഇട്ട് കണ്ടൊരു കൂട്ടുകറി ഉണ്ടാക്കിക്കണേ. പിന്നെ അതൊക്കെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞ പുട്ടാണ്. അതായത് ഈ ഉണങ്ങല്ലരിന്റെ പുട്ടില്ലേ, അതാട്ടോ. ഉണങ്ങല്ലരി കൊണ്ട് ഞാൻ അപ്പം ചുട്ടതാണ് ഇന്നലെ ഞാൻ കാണിച്ചത്, ചീയപ്പം ഉണ്ടാക്കി. ഇത് ഉണങ്ങല്ലരിന്റെ പുട്ട് കേട്ടോ. പിന്നെ അതിക്ക് ഇപ്പം നമ്മൾ അതേമാതിരി എഗ്ഗൊന്ന് ഫ്രൈ ചെയ്തിക്കണേ. അപ്പം ഞാൻ ഇതിക്ക് ഇത് ഇനി എന്താണെന്ന് അറിയോ, ഇത് ഇങ്ങനെ ഇതിന്റെ അടപ്പ് ഇതിന്റെ മുകളിൽ ഇങ്ങനെ വെക്കുക. വെച്ചിട്ട് നമുക്ക് എന്ത് കാണിക്കാം, നമുക്ക് ഇതുണ്ടല്ലോ കൂട്ടുകറി ഒരു ഇച്ചിരി ഒക്കെ ഇട്ട് കൊടുക്കാം. കുറേ കൊടുക്കണ്ട, ഇത് മതി, ബാലൻസ് ആക്കി വരുള്ളൂ. പിന്നെ അതുപോലെ എഗ്ഗ് ഒരു കഷ്ണം വെക്കുക. ഇതിന്റെ താഴെ ഇതാക്കണത്, താഴത്ത് നമ്മൾ ഇതാക്കണത് എന്താ വെച്ചേ, മുതിര വെച്ചു, കൂട്ടുകറി വെച്ചു, എഗ്ഗ്. എന്നിട്ട് നമ്മൾ ലഞ്ച് ബോക്സ് ഇങ്ങനെ അടക്കുക. അത് ലഞ്ചായി കേട്ടോ. അതേപോലെ തന്നെ ഇതിൽ ഇനി എന്താ മുതിര നിറച്ചു, അതടച്ചു. അടച്ചു വെച്ചിട്ട് ഇതിന്റെ മുകളിൽ എഗ്ഗ് വെക്കും. എഗ്ഗ് ഇട്ടു. ഇനി ഇത് ക്ലോസ് ചെയ്യാം. നമ്മളെ കൂട്ടുകറി ഇതാക്കണ ഈ ഒരു ബോക്സ് ഇതിലാക്കുക. ഇത് കുറച്ച് അത്യാവശ്യം കൂടുതൽ രണ്ടാൾക്ക് കഴിക്കാൻ ഒക്കെ കൂട്ടുകറി കേട്ടോ ഇതിലാക്കണത്. അത് അവള് മാത്രം ഒറ്റയ്ക്ക് കഴിക്കണതാണ്. അപ്പൊ ഇതിൽ രണ്ടാൾക്ക് കഴിക്കാനുള്ള കൂട്ടുകറി നിറച്ചു. അപ്പൊ ഇന്നത്തെ ഞങ്ങളെ ലഞ്ച് ഇതാട്ടോ. അപ്പൊ ഇന്നത്തെ ലഞ്ച് ഇതാണ്. ആ സൈഡിൽ ഇതാക്കണ ഓള് ബുക്കൊക്കെ റെഡി ആക്കണുണ്ട്. ചായ കുടിച്ച് പോവാനുള്ള റെഡിയിൽ നിൽക്കാണ് കേട്ടോ. പോകാൻ നേരത്തെ നമുക്ക് എവിടേക്ക് പോകാൻ നേരത്തെ എല്ലാം എല്ലാം ഒരുങ്ങിയാലും ഉണ്ടാകുമല്ലോ ഒരു പിന്നെയും പിന്നെയും എടുത്തു വെച്ച് കണ്ടില്ല പരിപാടി. ആ പരിപാടിയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഡീ പെച്ചിനെ ഷാജി അപ്പൊ നാക്കണോ ഡീ എന്നാ അതും ആ കവറിലിട്ടള. വെള്ളം ബാഗിന്റെ തീ കാട. ബാഗ് ഉണങ്ങിയോ? അപ്പൊ ലഞ്ചൊക്കെ റെഡിയാക്കി. ഇനി ഞാനെന്താന്നറിയോ, ഈ കൂട്ടുകറിയും കുഴച്ചങ്ങാണ്ടുണ്ട് ഒരു പുട്ട് കഴിക്കല്.
ഇങ്ങനെ ഇങ്ങനെ നമ്മളെ സോയാബീനാട്ടോ, സോയാബീനും പച്ചപ്പട്ടാണിയൊക്കെ ഇട്ടിട്ട് ഉള്ളൊരു ഇതാ. ഇപ്പൊ വണ്ടി ആകട്ടെ അവിടെ പോർച്ചിൽ നിർത്തിയിട്ടൊക്കെയാണ്. അപ്പൊ അവിടുന്ന് എടുക്കാൻ പോവാണ്. അപ്പൊ ദീമ പോയിക്കൂടെ നിങ്ങക്ക്? അത് മദ്രസ് ഇട്ടോ നോക്കിയാ സൈക്കിൾമേ. സലാം മണ്ടടി. വലൈക്കും സലാം. അപ്പൊ ഞാൻ ഇതാക്കണ് കുഴച്ചിങ്ങനെ ഇതാക്കാം കേട്ടോ കൂട്ടുകാർ. പിന്നെ അതാക്കണ എഗ്ഗ് ഫ്രൈ ചെയ്ത് കാണിച്ചു തന്നിട്ടില്ലേനു, അതും എല്ലാം ഒപ്പിട്ടുങ്ങാണ്ട് ഞൊരണ്ടി ഞൊരണ്ടി എടുത്ത് പുട്ട് കഴിക്കുകയാണ്. ആ എന്താ ടേസ്റ്റ് അറിയോ? നല്ല ടേസ്റ്റാട്ടോ. നിങ്ങൾക്ക് ഇന്നെ കാണുന്നുണ്ടാവില്ല, ഞാനല്ലേ വീഡിയോ എടുക്കണം. വീഡിയോ എടുക്കുമ്പോൾ ഞാൻ കാണൂലല്ലോ. അല്ലെങ്കിൽ ഇത് വീഡിയോന്റെ സ്റ്റാൻഡ് വെച്ചിട്ടില്ല, ഞാൻ അങ്ങനെ കൈ പിടിച്ച് അപ്പം എടുക്കണം കേട്ടോ. പിന്നെ എന്റെ കൈ അങ്ങനെ കൈയൊക്കെ പ്രായമാകുമ്പോൾ നമ്മളെ കൈയൊക്കെ ഇങ്ങനെ ആവുമല്ലോ അല്ലേ? കൈയൊക്കെ ഒരു കൈ കാണാൻ എന്താ ചെയ്ത് അങ്ങനെയൊക്കെ വരും. ഏജാകുമ്പോൾ ഞരമ്പുകളൊക്കെ പൊന്തും. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ കേട്ടോ. വാങ്ങി വേട്ടോ. നോക്ക് കിളിയത്ത് നോക്ക്, കിളികള് പാറണുണ്ടോ? കിളി ഇങ്ങനെ കൊത്തി കൊത്തി കൊത്തി.
ഞാനിനി മിഞ്ഞാന്ന് അസംബ്ലിക്ക് ന്യൂസ് വായിച്ചത്.
എന്ത് ന്യൂസ്? ആ കിളി കൊത്തിന് നോക്കടി. അണ്ണാനൊക്കെ അണ്ണാനൊക്കെ നോക്കി അണ്ണാന് അണ്ടാ അണ്ടാ പായിന്. എടീ കിളി കൊത്തി പായാണ്. പുട്ട് പുത്തു പിന്നെ മസാലക്കറി ഒക്കെ.
ഇവിടെ വരും. ആ, അത് വരുന്നൊക്കെ വരുന്നൊക്കെ ആ കഴുത്തിലെന്താ ഒരു മാലൊക്കെ എടുത്തിട്ടേ. ആ ഇനി എപ്പോഴും വരും കേട്ടോ ആസിയൊക്കെ, ഇനി വരും.
വെള്ള കളറല്ലേ?
നോക്ക് മത്സരം കണ്ടു നോക്ക്. അതൊക്കെ ഇതൊക്കെ പൂച്ചക്കണൊക്കെ പൂച്ചക്കണൊക്കെ മേടിച്ചിട്ട് ഇത് മറ്റേ എടുക്കൂട്ടത് ഒക്കെ പൂച്ച ചിറച്ചിക്കണ്. ഇനിയിപ്പൊ എടുക്കും. ഓനൊന്ന് മാറാൻ നിക്കാണ് പൂച്ച.
പൂച്ചക്ക് പച്ചക്ക് ഇപ്പൊ കണ്ടിട്ട് ഇങ്ങനെ
സുഖിച്ചില്ല.
റബ്ബേ. എടാ എനിക്ക് തിന്നാൻ കഴിയൂലതേ. ആ അതൊക്കെ കാട്ടറ്. എന്നാലും മറ്റേ ആ അത് കിട്ടുന്നുണ്ട് കേട്ടോ, അത് തിന്നുന്നുണ്ട്.